രാജ്യത്തെ ദേശീയ മാധ്യമങ്ങൾ പോലും ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ ചർച്ചകൾ നടത്തുന്നത്, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്നത്. മണിച്ചിത്രത്താഴ് സിനിമയിൽ പറയുന്ന പോലെ ഇതിനിടയിൽ മറ്റൊരു മാനസിക രോഗി കൂടി ചിരിക്കുന്നുണ്ട്. അത് അഹമ്മദാബാദിൽ നിന്നും പിടിയിലായ ഡോക്ടർ അഹമ്മദ് മുഹമ്മദ് സയ്യിദാണ്. ഈ അഹമ്മദ് സയ്യിദ് എന്ന് പറയുന്ന വ്യക്തി 32 വയസ്സേ ഉള്ളൂ. അയാൾ ഹൈദരാബാദിലെ രാജേന്ദ്ര നഗർ സ്വദേശിയാണ്. ചൈനയിൽ പോയി MBBS പാസ്സായെങ്കിലും ആ പണിക്ക് പോകാതെ ഷവർമ വിൽക്കുകയായിരുന്നു. ഇയാളും വേറെ 2 പേരും കൂടെ ചേർന്നാണ്, UP സ്വദേശിയൊക്കെയാണ്, ഇവരും കൂടെ ചേർന്നാണ് ഈ ആവണക്കിൻ്റെ കുരുവിൽ നിന്ന് റൈസിൻ എന്ന് പറയുന്ന വിഷവാതകം ഉണ്ടാക്കാനുള്ള സാമഗ്രികൾ വേർതിരിച്ചെടുത്തത്. ഈ വിഷവാതകത്തിൻ്റെ അതുണ്ടാക്കുന്ന ഒരു എഫക്റ്റിനെ കുറിച്ച് ഇപ്പോഴും പൊതുജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. 2018 ജർമ്മനിയിൽ ഇതുപോലെ ഇതേ മതത്തിൽപ്പെട്ട ഭീകരവാദികൾ, ഇസ്ലാമിക ഭീകരവാദികൾ ഇത് തന്നെ ഈ റൈസിൻ ഉപയോഗിച്ച ഒരു ആക്രമണത്തിന് ശ്രമിക്കുകയും എന്നാൽ ആക്രമണം നടക്കുന്നതിന് മുമ്പ് അവരെ പിടികൂടുകയും ചെയ്തു. അതിനുശേഷം ആദ്യമായിട്ടാണ് റൈസിൻ അറ്റാക്കിനെ കുറിച്ച് നമ്മളിപ്പോൾ കേൾക്കുന്നത്. അത് 2018 ഇപ്പോൾ 2025. എത്ര ഭയാനകമായ പ്ലാനിങ് ആയിരുന്നു എന്ന് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന റൈസിൻ ഉണ്ടാക്കുന്ന വലിയ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കൂടി നമ്മൾ പഠിക്കണം. അമ്പലങ്ങളിൽ കൊടുക്കുന്ന പ്രസാദത്തിൽ മുതൽ ഒരു നഗരത്തിൻ്റെ കുടിവെള്ളത്തിൽ വരെ ഈ ഇതുപോലെയുള്ള വിഷവസ്തുക്കൾ കലർത്താനായിരുന്നു ഇവരുടെ പരിപാടി എന്നാണ് പറയപ്പെടുന്നത്. ഈ റൈസിൻ അറ്റാക്ക് അങ്ങനെ ആഹാര സാധനങ്ങളിൽ കലർത്തിയും കൊടുക്കുന്നുണ്ട്. ഇത് വിഷവാതകമായിട്ടും ജനങ്ങളെ കൊല്ലാനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ ഒരു നഗരത്തിൽ തന്നെ മരിച്ചു വീഴുമായിരുന്നു ഇങ്ങനത്തെ ഒരു അറ്റാക്ക് നടന്നിരുന്നെങ്കിൽ. ശരിക്കു പറഞ്ഞാൽ ദില്ലി ബോംബ് സ്ഫോടന പദ്ധതി പോലെ തന്നെ അത്രയും ഗുരുതരമായ മറ്റൊരു പദ്ധതിയായിരുന്നു ഗുജറാത്തിലെ ആൻറ്റി ടെറർ സ്ക്വാഡ് പൊളിച്ചത്.